ലോകത്ത് യുദ്ധവും അതുമൂലമുണ്ടാകുന്ന നഷ്ടങ്ങളും ഉണ്ടാകുമ്പോൾ പലപ്പോഴും ഐക്യരാഷ്ട്രസഭ നോക്കി നിൽക്കുന്നുവെന്ന് ജി. സുധാകരൻ. ഫലസ്തീനിൽ കുരുന്നുകളെയും സ്ത്രീകളെയും നിഷ്കരുണം ഇല്ലാതാക്കുമ്പോഴും ഇസ്രായേലിനെതിരെ നിലപാടെടുക്കാൻ ഐക്യരാഷ്ട്രസഭ തയ്യാറായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആലപ്പുഴ സൗഹൃദവേദി സംഘടിപ്പിച്ച റോഡ് ടു പീസ് എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജി. സുധാകരൻ. KPCC ഉപാധ്യക്ഷൻ എം ലിജു മുഖ്യപ്രഭാഷണം നടത്തി. സൗഹൃദവേദി ചെയർമാൻ നെടുമുടി ഹരികുമാർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ബഷീർ ഹക്കീം പാണാവള്ളി, നാസർ ഇബ്രാഹിം, ബി ജോസുകുട്ടി, ഷംസുദ്ദീൻ സെലക്ടർ എന്നിവർ സംസാരിച്ചു.
UN ചാർട്ടറുകളെ, UN തത്വങ്ങളെയെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഈ ആക്രമണം നടത്തുന്നത്. യഥാർത്ഥത്തിൽ ലോകം മരവിച്ചു നിൽക്കുന്നതാണ് നമ്മുടെ കാണുന്നത്. ലോക മനസാക്ഷി ഉണർന്ന് പ്രകടനങ്ങളും കാര്യങ്ങളും നടക്കുന്നുണ്ടെങ്കിലും രാജ്യങ്ങൾ ഭരിക്കുന്ന ഭരണാധികാരികൾ, സായുധ ശക്തികളെ നിയന്ത്രിക്കുന്ന ലോകത്തെ ഭരണാധികാരികൾ, അതാത് രാജ്യത്തെ ഭരണാധികാരികൾ ഇസ്രായേലിനെ നിലയ്ക്ക് നിർത്തുന്നതിൽ അവർ ഭൗതികമായ ഇടപെടൽ നടത്തുന്നില്ല. അവിടെ യാതൊരു തരത്തിലുള്ള സൈനിക ഇടപെടൽ നടത്തുന്നില്ല. ഐക്യരാഷ്ട്ര അസംബ്ലിയുടെ തത്വങ്ങൾക്ക് വിപരീതമാണെങ്കിൽ പോലും.